അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. മഹാന്മാരായ സ്വഹാബാക്കളുടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാരുടെ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ, റസൂലുള്ളാഹിയിൽ വിശ്വസിക്കാൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ദീനി പ്രവർത്തനങ്ങളിൽ ഇടപെടാനെല്ലാം അവസരം ലഭിച്ച നമ്മുടെ മുൻഗാമികൾ. ഇൻഷാ അല്ലാഹ് ഇന്ന് അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രമാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, നാലാമത്തെ ഖലീഫയാണ്, ഒരുപാട് മഹത്വങ്ങളുള്ള സ്വഹാബിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബുൽ ഹസൻ അലിയ്യ് ബിനു അബി താലിബ് അൽ ഹാഷിമി അൽ ഖുറഷി. അബുൽ ഹസൻ, അതുപോലെ അബു തുറാബ് എന്നൊക്കെയുള്ള പേര് വിളിപ്പേരുകളിൽ അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ട്. ഉപ്പ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരനായിട്ടുള്ള അബൂ ത്വാലിബാണ്. ഉപ്പയുടെ മഹത്വങ്ങൾ, ഉപ്പയുടെ പ്രത്യേകതകൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ച അബ്ദുൽ മുത്തലിബിന്റെ വഫാത്തിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഫാലത്ത് ഏറ്റെടുത്ത വ്യക്തിയാണ് അബൂ താലിബ്. വലിയ ഇഷ്ടമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. റസൂലുള്ളാഹിക്കും അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. പലതവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, പ്രിയപ്പെട്ട പിതൃവ്യ, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്നമായി കിടക്കുന്ന സമയത്തുപോലും അബൂ താലിബിനോട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി വലക്കദ് അലിംതു ബി അന്ന ദീന മുഹമ്മദിൻ, തീർച്ചയായും മുഹമ്മദെ എനിക്കറിയാം, നിന്റെ മതമാണ് സത്യം, നിന്റെ ദീനാണ് സത്യം. പക്ഷേ ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഇതാ അബ്ദുൽ മുത്തലിബിന്റെ മതം ഉപേക്ഷിച്ചുകൊണ്ട് അബൂ താലിബ് പോയി ഒരു പുതിയ മതം സ്വീകരിച്ചു, പുത്തൻവാദിയായി എന്നിങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളില്ലായിരുന്നുവെങ്കിൽ നിന്റെ മതത്തിൽ ഞാൻ ഉണ്ടാകുമായിരുന്നു എന്ന് അബൂ താലിബ് പറഞ്ഞു. അബ്ദുൽ മുത്തലിബിന്റെ വിശ്വാസത്തിലായിക്കൊണ്ട്, ഷിർക്കിലായിക്കൊണ്ടാണ് അബൂ താലിബ് ലോകത്ത് നിന്ന് വിട പറയുന്നത്. ഒരു സ്വഹാബിയുടെ ഉപ്പ ആയി ആയിട്ടുകൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനായിരുന്നിട്ട് ഒരുപാട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം ഒരുക്കിയിട്ട് പോലും ആ മനുഷ്യന് ഹിദായത്ത് ലഭിക്കാതെ പോയി എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അബൂ താലിബിന് ലഭിക്കാത്ത ഹിദായത്താണ്, തൗഹീദാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിൽ ശുക്ർ ചെയ്യാൻ പ്രിയമുള്ള സഹോദരന്മാരെ നമുക്ക് സാധിക്കണം. അലി റളിയല്ലാഹു തലൻഹു ഹിജ്റയുടെ ഇരുപത്തിമൂന്ന് വർഷം മുമ്പാണ് അദ്ദേഹം ജനിക്കുന്നത്. അതുപോലെ തന്നെ മക്കയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇസ്ലാം വന്ന ഉടനെ ആദ്യമായി കൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ മഹാനായ അലി റളിയല്ലാഹു തലൻഹു തയ്യാറായി. കുട്ടികളിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് മഹാനായ അലി റളിയല്ലാഹു തലൻഹു ആണ്. അദ്ദേഹത്തിന്റെ ഉമ്മ ഫാത്തിമ ബിൻത്ത് അസദ്, ഉപ്പ ഹാഷിം കുടുംബമാണ്. അതുപോലെ തന്നെ ഉമ്മയും ഹാഷിം കുടുംബമാണ്. ഹാഷിം കുടുംബത്തിലുള്ള ഒരു ഭർത്താവിന്, ഹാഷിം കുടുംബത്തിലുള്ള ഒരു ഭാര്യയിലുണ്ടായ ആദ്യത്തെ കുട്ടിയാണ് മഹാനായ അലി റളിയല്ലാഹു തലൻഹു. ഉമ്മ അവർ ഇസ്ലാം സ്വീകരിച്ചു. തുടക്കത്തിലെ ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാമിക പ്രവർത്തനങ്ങളിൽ ശക്തമായി നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തലൻഹ. ഹിജ്റയുടെ നാലിലാണ് അവരുടെ വഫാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കൽ ഒരു പട്ടുവസ്ത്രം സമ്മാനമായി ലഭിച്ചപ്പോൾ ആ പട്ട് നാലായി ഭാഗിച്ചുകൊണ്ട് നാല് ഫാത്തിമമാർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് വീതിച്ചു കൊടുത്തു. അതിൽപ്പെട്ട ഒരു മഹദിയാണ് ഫാത്തിമ ബിൻത് അസദ്, മഹാനായ അലി റളിയല്ലാഹു തലൻഹുവിന്റെ ഉമ്മ. അലി റളിയല്ലാഹു തലൻഹുവിന് പതിനാല് ആൺമക്കളും പതിനേഴ് പെൺമക്കളുമുണ്ട്. അതിൽ ഫാത്തിമ റളിയല്ലാഹു തലൻഹയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബിൻത് മുഹമ്മദ്, അവർ അലി റളിയല്ലാഹു തലൻഹുവിന്റെ ഇണയാണ്. ആ ഇണയിലുള്ള മക്കളാണ്, ആൺമക്കളാണ് അൽ ഹസൻ, ഹുസൈൻ, മുഹ്സിൻ എന്നീ ആൺകുട്ടികൾ. അതിനു പുറമെ സൈനബ്, ഉമ്മു കുൽസൂം എന്നു പേരുള്ള രണ്ട് പെൺകുട്ടികളും ഫാത്തിമ റളിയല്ലാഹു തലൻഹയിൽ മഹാനായ അലി റളിയല്ലാഹു തലൻഹുവിനുണ്ട്. മുഹ്സിൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ട കുട്ടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിച്ച അലിയുൻ ഫിൽ ജന്ന, അലി സ്വർഗത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ച സ്വഹാബി കൂടെയാണ് മഹാനായ അലി റളിയല്ലാഹു തലൻഹു. അദ്ദേഹത്തിന്റെ ഭരണകാലം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരുണ്യമായിരുന്നു.
അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ ഇസ്ലാം വിശാലമായി രാജ്യാതിർത്തികൾ, ആഫ്രിക്കയുടെ അതിർവരമ്പുകൾ താണ്ടി അവിടെ വരെ ഇസ്ലാം എത്തുന്ന ഒരവസ്ഥ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹിജറ മുപ്പത്തിയഞ്ച് മുതൽ ഹിജറയുടെ നാൽപ്പത് വരെയുള്ള അഞ്ചു വർഷക്കാലത്തെ ഭരണം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, മദീനയിലേക്ക് മുഹാജിറുകളായി സ്വഹാബികളെത്തി. ജനിച്ച നാടും ജനിച്ച മണ്ണും സമ്പാദ്യവും കുടുംബവും എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ടുള്ള ഹൃദയം പകുത്തുമാറ്റി ഹൃദയത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും വലുത് ആദർശമാണ്, ഇസ്ലാമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള യാത്രയാണ് ഹിജറ. അങ്ങനെ മുഹാജിറുകൾ മദീനയിലെത്തിയപ്പോൾ അൻസാറുകൾ സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പരസ്പരം സഹോദരന്മാരാക്കി. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സഹായിയായി, തൻ്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. ധീരനായിരുന്നു മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. ബദർ യുദ്ധത്തിൽ ശത്രുക്കൾ വെല്ലുവിളിച്ചപ്പോൾ ആദ്യമായി ദ്വന്ദ്വയുദ്ധത്തിനു വേണ്ടി മുന്നിട്ടിറങ്ങുന്നത് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ആണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. തബൂക്കല്ലാത്ത ബാക്കി എല്ലാ യുദ്ധങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ദർജകളുണ്ടായപ്പോൾ, ഒരുപാട് ദീനിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മഹത്വമുള്ളവരാണ്, ഞങ്ങൾ വലിയവരാണ് എന്ന ചിന്ത ഒരിക്കൽ പോലും നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിട്ടില്ല. അവർ വിജ്ഞാനം അധികരിക്കുന്നതിനനുസരിച്ച്, അവരുടെ തഖ്വ ഉയരുന്നതിനനുസരിച്ചുകൊണ്ട് അവർ വിനയമുള്ളവരായി തീർന്നു. വിനയമായിരുന്നു നമ്മുടെ മുൻഗാമികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ മുഹമ്മദുൽ ഹനഫിയ, പിന്നീട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് ശേഷം അലി റളിയല്ലാഹു തആല അൻഹു ഖൗല എന്ന ഒരു മഹദിയെ വിവാഹം കഴിക്കുകയും അതിലുള്ള കുട്ടിയാണ് മുഹമ്മദുൽ ഹനഫിയ. ആ കുട്ടി ഒരിക്കൽ ഉപ്പയോട് ചോദിക്കുകയാണ്, അലി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, ഉപ്പ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണ്? അബൂബക്കർ എന്ന് മഹാനായ ഉമ്മ അലി റളിയല്ലാഹു തആല മറുപടി കൊടുത്തു. സുമ്മമൻ, പിന്നെ ആരാണ്? സുമ്മ ഉമറു, പിന്നീട് ഉമറാണ്. ആ ചോദ്യം ഇങ്ങനെ വന്ന് പിന്നീട് മകൻ ചോദിക്കുകയാണ്, സുമ്മ അൻത, പിന്നീട് എൻ്റെ ഉപ്പാക്കല്ലേ സ്ഥാനം, അടുത്ത സ്ഥാനം എൻ്റെ ഉപ്പ അല്ലേ? മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ആ ചോദ്യം കേട്ട് സങ്കടപ്പെടുകയാണ്. മകനോട് ചോദിക്കുന്നത്, മോനെ, നീ എന്താണ് പറയുന്നത്? അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെ, ഉമർ ബിൻ ഖത്താബിന്റെ കൂടെ, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കൂടെ ഈ അലിയെ ചേർക്കുകയാണോ?
മാ അന ഇല്ല റജുലും മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാളല്ലാതെ അല്ല, ഒരു സാധാരണക്കാരനല്ലാതെ, ഒരു മുസ്ലിം സാധാരണ പൗരനല്ലാതെ മറ്റൊരു സ്ഥാനം എനിക്കില്ല എന്ന് പറയുമ്പോൾ അഹ്ലുസുന്നയുടെ വിശ്വാസപ്രകാരം ഉസ്മാൻ റളിയല്ലാഹു തആല കഴിഞ്ഞാൽ പിന്നീട് അലി റളിയല്ലാഹു തആല അൻഹുവാണ്. അത്രമാത്രം മഹത്വം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അവർ അത്രയും മഹത്വമുണ്ടാകുമ്പോഴും വിനയമുള്ളവരായി തീരാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അറബി ഭാഷയിൽ നല്ല കഴിവുള്ള മനുഷ്യനായിരുന്നു മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ ഫസാഹത്ത്, ഭാഷ ശുദ്ധി, ആ ഭാഷ സാഹിത്യം അത് അറബികൾക്കിടയിൽ പ്രസിദ്ധമായിരുന്നു. ഭാഷാ നിയമങ്ങൾ ക്രോഡീകരിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് മുസ്ലിമീങ്ങൾ, പുതുമുസ്ലിമീങ്ങൾ കടന്നു വന്നപ്പോൾ ഖുർആൻ പാരായണം, ഖുർആനിന്റെ വായനയിൽ അബദ്ധങ്ങൾ വന്നപ്പോൾ ഹറക്കത്തുകൾ കൊണ്ടുവരാൻ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു നിർദ്ദേശിച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രിയമുള്ള സഹോദരന്മാരെ, അദ്ദേഹത്തിന്റെ മരണം ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ ദുഃഖമാണ്. ഇബ്നു മുൽജിം എന്നു പേരുള്ള ഒരു മനുഷ്യൻ, അവൻ നമസ്കാരമുണ്ടായിരുന്നു. ദീൻ പരിധി വിട്ടാലുണ്ടാകുന്ന അപകടമാണ് ആ മനുഷ്യനിൽ സംഭവിച്ചത്. ഈജിപ്തിലെ ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഇബ്നു മുൽജിം, പരിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്തിരുന്ന വ്യക്തി, സുന്നത്ത് നോമ്പ് നോറ്റിരുന്ന, രാത്രി നമസ്കാരങ്ങൾ ഉണ്ടായിരുന്ന, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ദീനായിരുന്നില്ല. ദീൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിടത്ത് നിൽക്കലാണ്. ആ പറഞ്ഞ പരിധിക്കപ്പുറത്തേക്ക് പോയാൽ അത് ദീനിൽ നിന്ന് നമ്മളെ തെറ്റിച്ചു കളയും, ദീനിൽ നിന്ന് നമ്മളെ തെറിപ്പിച്ചു കളയും. നമ്മളല്ലാത്ത എല്ലാവരും ദീനിൽ നിന്ന് പുറത്താണ് എന്ന ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഖവാരിജിയത്തിന്റെ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ചിന്ത ദീനിൽ നിന്ന് നമ്മളെ പുറത്തേക്കെത്തിക്കുമെന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇബ്നു മുൽജിമിന്റെ സംഭവം. അവൻ അലി റളിയല്ലാഹു തആല അൻഹുവിന് തഖ്വ കുറഞ്ഞ് തോന്നുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇസ്ലാം അയാൾക്ക് ചെറുതായി തോന്നുകയാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ തലസ്ഥാനം കൂഫയാക്കി മാറ്റി. ആ കൂഫയിലെ അൽ ജാമിഉൽ കബീർ എന്ന പള്ളിയിലേക്ക് സുബഹി നമസ്കാരം നിർവഹിക്കുന്നതിന് വേണ്ടി നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവാണ്. നമസ്കാരത്തിന് വേണ്ടി ഖലീഫ പുറപ്പെടുകയാണ്. ഹിജ്റയുടെ നാൽപ്പത് റമളാൻ റമളാനിലാണ് ഈ സംഭവം. സുബഹി നമസ്കാരത്തിന് വേണ്ടി ഉറക്കെ വാതിലുകളിൽ മുട്ടി അസ്വല അസ്വല, നമസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് നടന്നു പോകുന്ന മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. ഖവാരിജുകൾ മൂന്ന് പേരെ വധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിനെ, രണ്ട് മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ, മൂന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ. അവരുടെ വാദപ്രകാരം മൂന്ന് പേരും ഇസ്ലാമിൽ നിന്ന് പുറത്താണ്.
തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, തെറ്റു ചെയ്തു കഴിഞ്ഞാൽ അവർ ദീനിൽ നിന്ന് പുറത്തു പോകുമെന്ന് ഖുർആനിന്റെ ആയത്ത് നോക്കി അവർ സ്വന്തം വ്യാഖ്യാനിച്ചു. അവരുടെ ബുദ്ധി കൊടുത്തുകൊണ്ട് അവർ ചിന്തിച്ചു. ഖുർആനിന് സ്വന്തമായ വ്യാഖ്യാനങ്ങൾ നൽകിയപ്പോ സ്വഹാബാക്കൾ മനസ്സിലാക്കാത്ത രൂപത്തിൽ ഖുർആനിന്റെ ആയത്തുകൾ മനസ്സിലാക്കിയപ്പോൾ എത്തിയ അപകടമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിമാരെ റസൂലുള്ളാഹി പ്രാർത്ഥിച്ച, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുണ്ടിൽ നിന്ന് ദീനു പഠിച്ച നമ്മുടെ നേതാക്കന്മാരെ അവരെ വധിക്കുന്ന അപകടത്തിലേക്ക് പോലും, അതിനെക്കുറിച്ച് ആലോചിക്കുന്ന അപകടത്തിലേക്ക് പോലും ആ ദുഷ്ടന്മാർ എത്തിപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അടിസ്ഥാനപരമായ കാരണം സ്വന്തം യുക്തി വെച്ചുകൊണ്ട് സ്വന്തം തോന്നലുകൾക്കനുസരിച്ച് ഖുർആനിന്റെ ആയത്തുകൾ അവർ വ്യാഖ്യാനിച്ചു, അവർ മനസ്സിലാക്കി എന്നതാണ് അവിടെ ഉണ്ടായ പ്രശ്നം. ഇബ്നു മുൽജിം വിഷം പുരട്ടിയ കടാരയുമായി വാളുമായി കാത്തിരുന്നു. ഇരുളിന്റെ മറവിൽ അലി റളിയല്ലാഹു തലൻഹുവിന്റെ തലയിൽ വെട്ടി മഹാനായ അലി റളിയല്ലാഹു തലൻഹു താഴെ വീഴുകയാണ്. അദ്ദേഹത്തിന്റെ തല പിളർന്നിട്ടുണ്ട്. ഇബ്നു മുൽജിം ഉറക്കെ വിളിച്ചു പറയുന്നു, ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നികൃഷ്ടനായ ഒരു മനുഷ്യനെ ഞാനിതാ വധിച്ചിരിക്കുന്നു. ജാമിഉൽ കുബറയിൽ കയറി ഉറക്കെ അയാൾ വിളിച്ചു പറഞ്ഞു, ഫുസ്തു വറബ്ബിൽ കഅബ, കഅബയുടെ റബ്ബ് തന്നെയാണ് സത്യം, ഞാനിതാ വിജയിച്ചു, എന്റെ ജീവിതം വിജയം കൊണ്ടിരിക്കുന്നു, എന്റെ ആഗ്രഹ സഫലീകരണം, എന്റെ ലക്ഷ്യം നേടിയിരിക്കുന്നു എന്ന് ആ മനുഷ്യൻ വിളിച്ചു പറഞ്ഞു. സഹോദരന്മാരെ, എന്താണ് ആ എത്ര അപകടമാണ് ആ മനുഷ്യൻ പറഞ്ഞത്! എത്ര മഹത്വമുണ്ട് മഹാനായ അലി റളിയല്ലാഹു തലൻഹുവിന്. പക്ഷേ ദീനിന്റെ പരിധി വിട്ട് അലി റളിയല്ലാഹു തലൻഹുവിന്റെ ഇസ്ലാമും അദ്ദേഹത്തിന്റെ ഈമാനും ചെറുതായി തോന്നുകയാണ്. ഇന്നും ഭീകരവാദത്തിലേക്ക് പോകുന്ന, തീവ്രവാദത്തിലേക്ക് പോകുന്ന ആളുകൾ, അവർക്ക് സംഭവിക്കുന്നത് ഈ അപകടമാണ്. അവർ ദീനിൽ നിന്നാണ് തെറിച്ചു പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നേടത്ത് നിൽക്കലാണ് തഖ്വ. പിന്നീട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മക്കൾക്ക് വസിയത്ത് നൽകി, ഊസിക്കും ബിത്തഖ്വല്ലാ, മക്കളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഞാൻ വസിയത്ത് നൽകുന്നു. ആദ്യം ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ രണ്ടുപേരെയും ഒറ്റക്ക് വിളിച്ചുകൊണ്ട്, അവരെ രണ്ടുപേരെയും മാത്രമായി വിളിച്ച് മറ്റു മക്കളിൽ നിന്ന് മാറ്റി വിളിച്ചുകൊണ്ട് പ്രത്യേകം ഉപദേശം നൽകി. ദുനിയാവിനോട് എൻ്റെ മക്കൾ ആർത്തി വെക്കരുത്, ദുനിയാവിനോട് എൻ്റെ മക്കൾ ആർത്തി വെക്കരുത്. ദുനിയാവ് ഒരു പക്ഷേ നിങ്ങളെ തേടിയെത്തിയേക്കാം. എത്ര കയ്പുണ്ടെങ്കിലും മക്കളെ നിങ്ങൾ സത്യം പറയണേ, യത്തീമുകളോട് കരുണ കാണിക്കണേ, പരലോകത്തിന് വേണ്ടി എൻ്റെ മക്കൾ പണിയെടുക്കണേ, മർദ്ദിതരെ സഹായിക്കണം. നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ചുകൊണ്ടാണ്. പിന്നീട് ചെറിയ മകനൻ മുഹമ്മദുൽ ഹനഫിയെ വിളിച്ചുകൊണ്ട് ഉപദേശം നൽകുന്നു. സഹോദരന്മാരോട് അവർക്ക് കൊടുത്ത ഉപദേശങ്ങൾ എൻ്റെ മകൻ കേട്ടില്ലേ?
ആ സഹോദരന്മാർ അവർക്ക് കൊടുത്ത ഉപദേശം തന്നെയാണ് നിന്നോടും എനിക്ക് പറയാനുള്ളത്. നിന്റെ സഹോദരന്മാരെ ബഹുമാനിക്കുക, അവരെ അനുസരിക്കുക. പിന്നീട് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഇബ്നു മുൽജിമിന് ഖിസാസ്, പ്രതിക്രിയ നടപ്പിലാക്കണം. അപ്പോൾ പോലും നിങ്ങൾ അതിര് കവിയരുത്. ഇസ്ലാമിക രാജ്യത്തിന്റെ ഭരണാധികാരിയെ വധിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന് തുല്യമായ ശിക്ഷ നടപ്പിലാക്കുക, പെട്ടെന്ന് ശിക്ഷ നടപ്പിലാക്കുക എന്നതല്ലാതെ അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ നിങ്ങൾ മുറിവാക്കരുത്. ജയിലിൽ അടച്ചുകൊണ്ട് നിങ്ങളുടെ ദേഷ്യം തീർ തീർക്കരുത്. അദ്ദേഹമാണ് തെറ്റ് ചെയ്തത്. കുടുംബത്തിലെ മറ്റൊരാളെയും നിങ്ങൾ ആക്രമിക്കരുത്. മരണപ്പെടുന്ന സമയത്ത് പോലും തന്നെ ആക്രമിച്ച അക്രമിയോട് പോലും നീതി കാണിക്കണമെന്ന പാഠം പഠിപ്പിച്ചുകൊണ്ട് തനിക്ക് വെട്ടേറ്റ് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ലോകത്ത് നിന്ന് വിട പറഞ്ഞു. പിന്നീട് ഭരണമേറ്റെടുത്തത് മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹു ആണ്. അല്ലാഹു തആല കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ചുകൊണ്ട് അമലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.